Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ജോർജറ്റ് സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. അതുപോലെ വിചിത്ര സിൽക്ക് ഒക്കെ ഉണ്ട്. കുറച്ച് അസോർട്ടഡ് കളക്ഷനാ കാണാൻ പോകുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നെക്കിന്റെ പോർഷനിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു പാറ്റേൺ കണ്ടോ, ഈ ഒരു പാറ്റേൺ തന്നെ വരുന്ന എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ടയും അറ്റാച്ച്ഡ് ആണ്. റേറ്റ് വരുന്നത് 799 ആട്ടോ. 799 രൂപ മാത്രമേ ഉള്ളൂ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് അതിന്റെ തന്നെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇത് കണ്ടോ, ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റ് വരുന്ന രീതിക്കുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വരും കേട്ടോ. റേറ്റ് ഞാൻ സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്യാൻ, എനിക്ക് 799 ആണോ 899 ആണോ ചെറിയൊരു ഡൗട്ട് ഉണ്ട്. ഞാൻ സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്തേക്കാം, അത് നോക്കി പർച്ചേസ് ചെയ്താൽ മതി. കോൺടാക്ട് ചെയ്യാനായിട്ട് വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ടാവും. വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി, ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തിട്ട്. ഈ ഒരു പാറ്റേണിൽ ലാസ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മെറൂൺ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിൻ്റെ അകത്തും ഈ ഒരു വർക്ക് വരുമ്പോൾ നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആട്ടോ. എന്താണെങ്കിലും ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. നന്നായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയും ഇതിൻ്റെ ഒപ്പം അറ്റാച്ച്ഡ് ആണ്. നിങ്ങളൊന്ന് ആലോചിച്ചേക്ക്, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആയിരിക്കും. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ 1049 രൂപ വരുന്ന ജോർജറ്റിന്റെ കളക്ഷൻ ആണ്. നെക്കിന്റെ പോർഷനിൽ കണ്ടോ, ഈ ഒരു വർക്കാട്ടോ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇത്രയും നല്ല തിക്കായിട്ട് നോക്കി, എന്ത് നല്ല തിക്കായിട്ടാണ് നോക്കിയ ദുപ്പട്ട സ്റ്റൈൽ ചെയ്തിരിക്കുന്നത്. നല്ല തിക്കായിട്ട് ദുപ്പട്ടയും സ്റ്റൈൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. 1049 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് അതിന്റെ തന്നെ നല്ല ഗ്രീൻ ഷെയ്ഡ്. ആ ഒരു വർക്ക് കണ്ടോ, നന്നായിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്ന വർക്ക് പാറ്റേണാട്ടോ കൊടുത്തിരിക്കുന്നത്. Then അതിൻ്റെ അകത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല എലഗന്റ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. റേറ്റ് സെയിം ആണ്, 1049 രൂപ. ആൻഡ് ഈ ചാർട്ടിലെ ലാസ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് സെയിം തന്നെ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബ്ലാക്കില് ഈ രീതിക്കുള്ള ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നല്ല എലഗന്റ് ആട്ടോ, എന്ത് രസമാണെന്ന് നോക്കിയേ. അടിപൊളിയായിട്ടുള്ള നമുക്കൊരു ഡെയിലി വെയർ ആയിട്ടോ ഓഫീസ് വെയർ ആയിട്ടോ അല്ലെങ്കിൽ ഫംഗ്ഷൻ വെയർ ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സ്റ്റൈൽ ചെയ്ത് നടക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു പ്രീമിയം ജോർജറ്റ് കളക്ഷൻ ആണ്. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തെടുത്തിരിക്കുന്നുണ്ട്. നമുക്ക് ഹെവി ഡിമാൻഡ് ആയിരുന്നു, നമ്മൾ റീസ്റ്റോക്ക് ചെയ്തെടുത്തിരിക്കുന്നതാണ് ഇത്രയും കളേഴ്സ്. ആൻഡ് നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു യെല്ലോ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നോക്കിക്കേ, ഇതിന്റെ റേറ്റ് വരുന്നത് 799 ആട്ടോ, 799 രൂപയാണ്. Then ഇതിൻ്റെ അകത്ത് ഇങ്ങനെ നന്നായിട്ട് തന്നെ ലൈറ്റ് ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. പക്ഷെ നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ഐറ്റം ആട്ടോ. ആൻഡ് ഇനി നമ്മൾ കാണാൻ പോകുന്ന വിചിത്ര സിൽക്കിന്റെ കളക്ഷൻ ആണ്. വൺ ബൈ വൺ ഓരോ കളേഴ്സും നമുക്ക് കാണാം. ഇത് വന്നിട്ട് വിചിത്ര സിൽക്കിന്റെ കളക്ഷൻ ആണ്. ഇതൊരു ഓഫർ കളക്ഷൻ ആട്ടോ. 999 വന്നിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നമ്മൾ ഇന്ന് ഈ ഒരു പ്രൊഡക്റ്റ് കൊടുക്കുന്നത് 899 ആട്ടോ. 899 രൂപയാണ്. ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ട് 999 വന്നിരുന്ന പ്രൊഡക്റ്റ് 899 ആണ്. അടുത്ത വിചിത്ര സിൽക്കിന്റെ കളക്ഷനാണ്. നാല് കളേഴ്സ് ഉണ്ട്. ഫസ്റ്റ് ആയിട്ട് കാണാം. നെക്സ്റ്റ് വന്നിട്ട് വിചിത്ര സിൽക്കിന്റെ കളക്ഷനാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ. ഇതിനകത്തെല്ലാം തന്നെ ഇന്ന് കാണിച്ചതിനകത്ത് ലൈനിങ് ഉണ്ട്. ഇതും സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന, നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് അവൈലബിൾ ആവുന്നത്. മെറൂൺ ഷെയ്ഡ് ആട്ടോ. ഈ ഒരു പാറ്റേണിൽ വന്നിട്ട് ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു മെറൂൺ ഷെയ്ഡ് വരും. റേറ്റ് വരുന്നത് 899 ആണ്. 899 രൂപയാണ്. ഇതിന്റെ നാല് കളേഴ്സ് ഉണ്ട്. ഓരോ കളേഴ്സും കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത് നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ കളർ ഷെയ്ഡാണ് വരുന്നത്. Then ഇതിന്റെ അകത്തും നമ്മുടെ വിചിത്ര സിൽക്കിന് തന്നെ നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. എല്ലാം 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. And 899. Next shade കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആയിട്ട് നല്ലൊരു വാടാമുല്ല കളർ ഷെയ്ഡാണ് വരുന്നത്. ഇത് നല്ല രസമാണ് കാണാനായിട്ട്. അതിനകത്തും ഇങ്ങനെ തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. 899 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പൊ ഇത്രയും കളേഴ്സിലാണ് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്കിന്റെ സൽവാർ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.